സൗഖ്യം പ്രത്യാശിക്കുക, വിടുതൽ പ്രത്യാശിക്കുക, കുടുംബമായി ഒരുമിച്ച് ദീർഘ ആയുസ്സോടുകൂടെ ജീവിക്കുന്നത് പ്രത്യാശിക്കുക. ആ പ്രത്യാശ കൊണ്ട് ഹൃദയം നിറയ്ക്കുക. അങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഹൃദയത്തിൽ വരട്ടെ. നിങ്ങളുടെ ഇടത്തും വലത്തും ദൂതൻ നിൽക്കുന്നതായി സങ്കല്പിക്കുക. അത് യാഥാർത്ഥ്യവുമാണ്. കാണുന്നില്ലെങ്കിൽ പോലും ഇടത്തും വലത്തും ദൈവദൂതന്മാരില്ലേ? രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ആ രോഗത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടാതെ മുറിക്കകത്ത് നാല് ദൂതന്മാർ നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അത് യാഥാർത്ഥ്യവുമല്ലേ? നിങ്ങൾക്ക് രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുന്നമേ പ്രാർത്ഥിക്കുവാൻ കഴിയും. കർത്താവേ, ഹീലിംഗ് ഏഞ്ചൽസിനെ ഈ രാത്രിയിൽ അയക്കണമേ. ഞാൻ ഉറങ്ങുമ്പോൾ ഹീലിംഗ് ഏഞ്ചൽസ് വന്ന് അവരെൻ്റെ ശരീരത്തിൽ സ്വർഗീയമാകുന്ന സൗഖ്യം നടപ്പിലാക്കട്ടെ. നല്ല കാര്യങ്ങൾ സങ്കല്പിക്കുക, പ്രത്യാശിക്കുക. നല്ലത് വരുവാൻ പോകുന്നു, ഒരു ശുഭഭാവി ഉണ്ടാകുവാൻ പോകുന്നു, ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുവാൻ പോകുന്നു. അത് നിങ്ങളുടെ ഇമാജിനേഷൻസിലേക്ക് കൊണ്ടുവന്ന് ആവർത്തിച്ച് ചിന്തകളെ ആ നിലയിൽ സാക്ഷാത്തായ ചിന്തകളാക്കുക, പോസിറ്റീവായിട്ടുള്ള ചിന്തകളാക്കുക. സ്പിരിറ്റ് ഓഫ് ഡെത്ത് ആക്രമിക്കുന്നുവെങ്കിൽ ഒന്നാമതായിട്ട് പ്രത്യാശ.